ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള അച്ചൻകോവിലാറിൻ്റെ കൈവഴിയാണ്. ഇത് പമ്പയാറ്റിലേക്കാണ് ഈ ആറ് പോകുന്നത്. ഈ ആറ്റിൽ തന്നെ നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ മീൻ പിടിച്ചു തുടങ്ങിയ കാലം മുതലേ ഇവിടെ വന്ന് ചൂണ്ടയിടാറുള്ളതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ അടിക്കുന്നത് ചേറുമീനാണ്. നമുക്കിന്ന് എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും കാസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന റോഡോ റീലും പഴയതുപോലെ തന്നെ ചേറുണ്ട് സ്റ്റിക്കും അതുപോലെ തന്നെ അബുകാസിയുടെ മാക്സ് എക്സ് എന്ന് പറയുന്ന റീലും ഉപയോഗിച്ചാണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്.
അടിച്ചു. Strike, one strike, first strike, strike strike. മിക്കവാറും ഇതിനടിക്കും, മീനടിക്കും.
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രോഗ് സാധാരണ നൂറ്റി അൻപത് രൂപയുടെ ഫ്രോഗാണേ.
ഇവിടെ നിന്ന് അടിച്ചു. മിക്കവാറും ഇതിനകത്ത് അടിക്കുന്നത്.
ഇവിടെ മീനില്ലേ?
ഓളം നിൽക്കണം, ഈ ഓളം നിൽക്കണം മീനടിക്കുന്ന കാണണമെങ്കിൽ.
ഏ
ഇഷ്ടം പോലെ ചെറുമീനാണ് ഇവിടെ കിടക്കുന്നത്.
ആ
അങ്ങനെ ഒരു നൂറ് ഏറെറിഞ്ഞാൽ ഒരെണ്ണം കിട്ടും.
ഉം.
അത് കിട്ടുന്നത് ഹെവി ആയിരിക്കും.
ആ പറ്റി.
അടിച്ചു.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ് അവൻ ഇവിടുന്ന് അടിക്കുമെന്ന്. എനിക്കറിയാം അവൻ ഇവിടുന്ന് അടിക്കുക അടിക്കുക തന്നെ ചെയ്യുവൻ. അവനെ അല്ല അവൻ്റെ അപ്പനെ നമ്മൾ അടിപ്പിക്കും. പിന്നെ
ചെറുമീൻ കണ്ട. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അങ്ങനെ ഒരു ചെറുമീൻ അടിച്ചിരിക്കുകയാണ്. കുഞ്ഞു ചെറുമീനാണ്, വലിയ വലിപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു ചെറുമീനാണ്. അടിച്ചുതരാം. എന്താ അത്യാവശ്യം നല്ലൊരു ചെറുമീൻ അടിച്ചിരിക്കുകയാണ്. നമുക്ക് കുഴപ്പമില്ല. അതിൻ്റെ ഫ്രോഗ് ഇരിക്കുന്നുണ്ട്, ഫ്രോഗ് കണ്ട ഹുക്കപ്പായിരിക്കുന്നുണ്ട്. അയ്യവാ, അടിപൊളി. ഇവനായിരുന്നു കുറച്ച് നേരം കൊണ്ട് നമ്മളെ വീട്ടിൽ കളിപ്പിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ എൻ്റെ ഫോണ് വരെ ഇപ്പോൾ വെള്ളത്തിൽ പോയേനെ. എൻ്റെ പൊന്നോ.
അടിപൊളി. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളി. നല്ല ഫിന്ന്, ചെറുത്, ഏകദേശം ഒരു ഒരു കിലോ അടു ഒരു കിലോ ഒരു കിലോ അടുത്ത് കാണത്തേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ആണ്, അടിപൊളി. ഇപ്പം എൻ്റെ ഫോണ് വെള്ളത്തിൽ പോയേനെ. അയ്യോ, എൻ്റെ ഫോണെങ്ങാനും വെള്ളത്തിൽ കളഞ്ഞോണ്ടിരുന്നെങ്കിലാണ് കൊച്ചും. ഞാൻ പറയുന്നില്ല. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളി. അവിടെ കിടക്ക്. അപ്പോൾ നമുക്ക് അടുത്തവനെ പിടിച്ചിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ കയറി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഇത് ഇതുപോലുള്ള ഫിഷിംഗ് വീഡിയോസ് ധാരാളം കിടപ്പുണ്ട്. അതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകൾ ഇനിയും വരുന്നതായിരിക്കും. അതുകൊണ്ട് അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ല്.
സിലോ സിലോപ്പിയ സിലോപ്പിയ.
അതമർത്തിയെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ടാറ്റ, ബൈ ബൈ, ടാറ്റാ.